ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിലെ 21-ാമത്തെ അധ്യായം ആണ് നമ്മൾ പറയണത്. ഇന്നലെ നമ്മൾ പറയുണ്ടായി, ഭഗവാൻ തൻ്റെ സ്വസ്ഥാനത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളിയതിന് ശേഷം ആ ഭഗവാൻ മറഞ്ഞു പോയ ദിക്കിലേക്ക് നോക്കി നമസ്കരിച്ചും കൊണ്ട് പൃഥുരാജാവ് തൻ്റെ സ്വന്തം രാജധാനിയിലേക്ക് മടങ്ങിപ്പോന്നു പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. അങ്ങനെ പൃഥു മഹാരാജാവ് വരുന്നു എന്ന് കേട്ടപ്പോൾ, തിരിച്ചു വരുന്നു എന്ന് കേട്ടപ്പോൾ ആ രാജ്യത്തിലെ ജനങ്ങളെല്ലാം തൻ്റെ ആ പൃഥു മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലൊക്കെ മോടി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുത്തുമാലകൾ, പുഷ്പമാല്യങ്ങൾ, സ്വർണ്ണതോരണങ്ങൾ, സുഗന്ധധൂപങ്ങളും ഒക്കെ കൂടി പട്ടണത്തെ നന്നായിട്ട് അവർ അലങ്കരിച്ചു. പാതകളൊക്കെ ചന്ദനം കൊണ്ടൊക്കെ ശുദ്ധി ചെയ്തു. പൂക്കൾ, അക്ഷതം, പഴങ്ങൾ, മലര്, ദീപങ്ങളൊക്കെ കൊണ്ട്, അതുമാതിരി കുലച്ച വാഴകൾ, കവുങ്ങ്, മാവ്, അശോകം എന്നൊക്കെ പറഞ്ഞില്ലേ, എല്ലാം കൊണ്ടും ആ പട്ടണത്തെ മോടി പിടിപ്പിച്ചു എന്നാണ് പറഞ്ഞത് അദ്ദേഹം വരണമെന്ന് കേട്ടിട്ട്. അങ്ങനെ ഇപ്രകാരം മനോഹരമായി അലങ്കരിക്കപ്പെട്ട പട്ടണത്തിലേക്ക് ഹേ വിദുര, പൃഥു യാഗം കഴിഞ്ഞ് മടങ്ങി വന്നു എന്നാണ് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ആ പൃഥു മഹാരാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോൾ പ്രജകളൊക്കെ പല പല കാഴ്ചദ്രവ്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടും കന്യകമാരൊക്കെ താലപ്പൊലി കൊണ്ടൊക്കെ രാജാവിനെ സ്വീകരിച്ചു. ശംഖ് ദുന്ദുഭിനാദങ്ങളൊക്കെ വാദ്യങ്ങളൊക്കെ ഉച്ചരിച്ചു. ബ്രാഹ്മണന്മാർ വേദോച്ചാരണം ചെയ്തു. അങ്ങനെ അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്തവനായിട്ട് ഹേ വിദുര, പൃഥു മഹാരാജാവ് തൻ്റെ രാജധാനിയിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചതിന് ശേഷം ആ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും താമസിക്കുന്നവരൊക്കെ പൃഥുവിനെ പൂജിച്ചു. തന്നേക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാവരെയും പൃഥു മഹാരാജാവ് പോയിട്ട് അവരെ നമസ്കരിച്ചു. ഇങ്ങനെ ലേശം പോലും ദോഷമില്ലാത്ത ധർമ്മത്തെ ആചരിച്ചും കൊണ്ട് പൂജ്യരിൽ പൂജ്യനായ പൃഥു മഹാരാജാവ് കുറേ കാലം പ്രജകളെ ധർമ്മനിഷ്ഠയോടെ രക്ഷിച്ചതിന് ശേഷം ഹേ വിദുര, ശരീരം ഉപേക്ഷിച്ചും കൊണ്ട് പൃഥു മഹാരാജാവ് പരമപദത്തെ പ്രാപിച്ചു എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ വിദുരന് സങ്കടമായി.
മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിൻ്റെ കഥ പെട്ടെന്ന് നിർത്തിയപ്പോൾ ആണ് വിദുരന് സങ്കടം വന്നത്. അദ്ദേഹം മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ്, ഹേ മൈത്രേയ മഹർഷി, പൃഥുവിനെ ബ്രാഹ്മണർ രാജാവാക്കി വാഴിച്ചുല്ലോ, ദേവന്മാര് അദ്ദേഹത്തിന് സകല ഐശ്വര്യങ്ങളും കൊടുത്തു, വൈഷ്ണവ തേജസ്സിനെ എടുത്തിട്ടുള്ള അദ്ദേഹം ഭൂമിയെ കറന്ന് എടുത്തു എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ചെയ്ത മറ്റ് കർമ്മങ്ങളെ കൂടി എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരൂ, ആ ഭഗവാന്റെ ഭക്തൻ്റെ കർമ്മങ്ങളൊക്കെ എങ്ങനെയാണ് ധർമ്മത്തെ സ്ഥാപിച്ചെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് കേട്ടപ്പോൾ മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്, ഹേ വിദുര, ബ്രഹ്മാവർത്തത്തിൽ, അതായത് ഗംഗ യമുന നദി എന്നീ നദികൾ ഈ ബ്രഹ്മാവർത്തത്തിൻ്റെ നടുക്കൂടെയാണ് ഒഴുകണത്. അതിലെ പൃഥു തൻ്റെ പ്രാരബ്ധമനുസരിച്ച് വന്നു ചേർത്ത സുഖാനുഭവങ്ങളെ അനുഭവിച്ചു കൊണ്ടിരുന്നു. 7 ദ്വീപുകളുടെയും ചക്രവർത്തിയായിരുന്നു പൃഥു മഹാരാജാവ്. ബ്രാഹ്മണരെയും ഭഗവാന്റെ ഭക്തന്മാരെയും ഒഴികെ മറ്റെല്ലാവരെയും തൻ്റെ കൽപ്പനയ്ക്ക് അധീനനായിട്ട് രാജ്യം ഭരിച്ചു വന്നു. കാരണം ബ്രാഹ്മണരും ഭക്തന്മാരും ഒരിക്കലും ധർമ്മത്തിന് വിരോധം ചെയ്ത് പ്രവർത്തിക്കില്ല എന്നുള്ള അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അവരെ ഹേ വിദുര, പൃഥു മഹാരാജാവ് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഗംഗാതീരത്ത് വെച്ച് മഹാസത്രം എന്ന് മഹത്തായ ആ യജ്ഞ സമയത്ത് ആ മഹാസത്രം ചെയ്യാൻ അദ്ദേഹം ഒരുങ്ങിയപ്പോൾ അതിൽ ദേവന്മാരും ബ്രഹ്മർഷിമാരും രാജർഷിമാരും ബ്രാഹ്മണന്മാരൊക്കെ നിറയെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സത്രത്തിൽ പൃഥു മഹാരാജാവ് എല്ലാവരെയും അവർക്ക് വേണ്ട രീതിയിലൊക്കെ പൂജിച്ചു. അതിനുശേഷം പൃഥു മഹാരാജാവ് എഴുന്നേറ്റ് നിന്നും കൊണ്ട് എങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രൻ നിൽക്കുന്ന മാതിരിയാണത്രേ ഹേ വിദുര പൃഥു മഹാരാജാവ് എഴുന്നേറ്റ് നിന്നത്. എന്തിനാ എഴുന്നേറ്റ് നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ പ്രജകളോട് ധാർമ്മികമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് അദ്ദേഹം എഴുന്നേറ്റ് നിന്നത്. അതിൽ മൈത്രേയ മഹർഷി വർണ്ണിക്കുന്നുണ്ട് ഏത് തരത്തിലുള്ള പൃഥു മഹാരാജാവിൻ്റെ ഭാവം എന്തായിരുന്നു എന്നുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പ്രകൃതി ഉയരം ഉള്ള ശരീരത്തോട് കൂടിയവനാണ് പൃഥു മഹാരാജാവ്. നീണ്ടു തടിച്ച കൈകളോട് കൂടിയവനും രക്തപ്രസാദമുള്ള വെളുത്ത നിറത്തോട് കൂടിയവനുമായിരുന്നു അദ്ദേഹം. അതായത് തുടുത്ത നിറമായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. ചെന്താമര ഇതള് പോലെയുള്ള കണ്ണുകൾ, സുന്ദരമായിട്ടുള്ള നാസിക, ഭംഗിയായിട്ടുള്ള പല്ലുകൾ, ആകർഷകമായിട്ടുള്ള പുഞ്ചിരി, ഇവയെക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖം ഹേ വിദുര വളരെയധികം ശോഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പൃഥുവിനെ പറ്റി വർണ്ണിക്കുകയാണ് പിന്നെ അതിന് ശേഷം. വിസ്തൃതമായിട്ടുള്ള മാറിടം, ആലില പോലെ ഒതുങ്ങിയിട്ടുള്ള ഉദരം, സ്വർണകാന്തിയിലുള്ള തുടകൾ, ഒരറ്റം ഉയർന്നിട്ടുള്ള പാദങ്ങൾ, ചുരുണ്ട കറുത്ത തലമുടി, ശംഖ് പോലെ സുന്ദരമായിട്ടുള്ള കണ്ഠം എന്നിങ്ങനെ സർവാംഗ സുന്ദരമായിട്ടുള്ള ശരീരത്തോട് കൂടിയവനായിരുന്നു ഹേ വിദുര പൃഥു മഹാരാജാവ്. അദ്ദേഹം വളരെ വില കൂടിയ രണ്ട് പട്ടുവസ്ത്രങ്ങൾ ഉടുത്തിട്ടുണ്ടായിരുന്നു. ഉത്തരീയ വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരുന്നു. യാഗദീക്ഷയിലായതുകൊണ്ട് ആഭരണങ്ങളൊന്നും അണിഞ്ഞിരുന്നില്ല. അതിനാൽ ആ ശരീരത്തിൻ്റെ കാന്തി വളരെ പ്രകടമായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റി. അരയിലെ കൃഷ്ണമൃഗത്തോലും കയ്യിൽ ദർഭപ്പുല്ലുമാണ് പൃഥു മഹാരാജാവ് യാഗസമയത്ത് ധരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരെയും ആ സ്നേഹത്തോടു കൂടിയിട്ട് ആ കടാക്ഷം കൊണ്ട് നാലു ഭാഗത്തെ നോക്കിയും കൊണ്ട് സദസ്യന്മാരെ സന്തോഷിപ്പിച്ചും കൊണ്ട് കാതുകളെ ആകർഷിക്കുന്ന രീതിയിൽ ആശയഗംഭീരമായിട്ട് അദ്ദേഹം കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. അത് ഞാൻ അങ്ങയ്ക്ക് ഹേ വിദുര പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറയാണ്. പൃഥു മഹാരാജാവ് സംബോധന ചെയ്യാണ്. ഹേ സഭാവാസികളെ, ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കൂടെ കേൾക്കുക. ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ. ധർമ്മത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവർ തങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ സജ്ജനങ്ങളോട് കൂടിയിട്ട് തീരുമാനിക്കേണ്ടതാണ്, അവരെ അറിയിച്ച് തീരുമാനിക്കേണ്ടതാണ്. ഋഷിമാരെ എന്നെ പ്രജകളുടെ രാജാവായി വാഴിച്ചു. പ്രജകളെ രക്ഷിക്കാനും അവർക്ക് ഉപജീവനം സമ്പാദിച്ചു കൊടുക്കാനും അവരെ ധാർമ്മികരാക്കി തീർക്കാനുമാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. എൻ്റെ ദൗത്യം അതാണ്. എൻ്റെ ധർമാചരണം കൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ പ്രജാസംരക്ഷണത്താൽ കിട്ടാവുന്ന പുണ്യലോകങ്ങൾ എനിക്ക് കിട്ടും. എന്നാൽ പ്രജകളെ ധാർമ്മികമായിട്ട് രക്ഷിക്കാതെ അവരിൽ നിന്ന് വെറും നികുതി മാത്രം വാങ്ങിക്കുന്ന രാജാവ് പ്രജകൾ ചെയ്ത പാപം പോലും അനുഭവിക്കാൻ അർഹരാണ്. കൂടാതെ രാജാവിൻ്റെ ഐശ്വര്യം ഇല്ലാതെയായിട്ട് തീരും. അതുകൊണ്ട് എൻ്റെ പ്രജകളായ നിങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അവനവൻ്റെ വർണ്ണാശ്രമധർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുവിൻ എന്നുള്ളതാണ് പൃഥു മഹാരാജാവ് തൻ്റെ പ്രജകളോട് പറയണത്. അതാണ് നിങ്ങൾ ചെയ്യേണ്ട, എനിക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം. അതായത് വർണ്ണാശ്രമധർമ്മങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. പിതൃക്കളെയും ഋഷികളെയും ദേവന്മാരെയും ഞാൻ പ്രജകളോട് ഉപദേശിക്കുന്നതിനെ അനുമോദിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് ഈ അവിടെ കൂടിയിരുന്ന പിതൃക്കളും ഋഷിമാരും ദേവന്മാരും എൻ്റെ പ്രജകളെ അവർ ചെയ്ത കർമ്മങ്ങൾക്ക് അനുമോദിക്കണം. ധർമ്മം ആചരിക്കുന്നവനും ആചരിപ്പിക്കുന്നവനും അനുമോദിക്കുന്നവനും അതിൻ്റെ പുണ്യഫലം തുല്യമായിട്ട് ലഭിക്കും. അവൻ്റെ മരണശേഷം ആ പുണ്യം അനുഭവിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഹേ സഭാവാസികളെ, യജ്ഞങ്ങളുടെ ഫലം നൽകി അനുഗ്രഹിക്കുന്ന ഒരു ഈശ്വരനുണ്ടെന്ന് ദൃഢമായിട്ട് വിശ്വസിക്കുന്നവർ പലരുമുണ്ട്. സ്വയംഭൂമനു, ഉത്താനപാദൻ, ധ്രുവൻ, പ്രിയവ്രതൻ, അങ്കൻ, ബ്രഹ്മദേവൻ, ശ്രീപരമേശ്വരൻ, പ്രഹ്ലാദൻ, മഹാബലി ഇവരെയെല്ലാം യജ്ഞേശ്വരനായ ഭഗവാനെ കർമ്മഫലം കൊടുക്കുന്നവനായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്.
എന്നാൽ വേനനെ പോലെ അപൂർവം ചിലർ മാത്രമാണ് ഈശ്വരനെ നിഷേധിക്കുന്നവർ. കാരണം അവർ ധർമ്മത്തിൻ്റെ സ്വരൂപം അറിയാത്തവരാണ്. ഭൗതിക വിഷയങ്ങളിൽ മുഴുകി ഭൗതിക വാദത്തിൽ മയങ്ങിയവരാണ് അവർ. ഭഗവത് സേവയിലൂടെ താല്പര്യം അനുദിനം വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ അത് ദുഃഖിതരുടെ അനേക ജന്മങ്ങളിൽ സമ്പാദിച്ചു വെച്ച പാപവാസനകളെ ഹേ സഭാവാസികളെ മുഴുവൻ വളരെ വേഗത്തിൽ നശിപ്പിക്കും. മനസ്സിൻ്റെ മാലിന്യങ്ങളാകുന്ന കർമ്മവാസനകൾ നശിച്ചു കഴിഞ്ഞാൽ മനസ്സ് നിസ്സംഗനായിട്ട് തീരും. അങ്ങനെ ആസക്തിയില്ലാത്ത മനസ്സിൽ താൻ ആത്മാവാണെന്ന അനുഭവജ്ഞാനം അവനുണ്ടായിത്തീരും. പിന്നീട് ആ സാധകൻ ഒരിക്കലും സംസാരത്തിൽ ജനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് എൻ്റെ നല്ലവരായിട്ടുള്ള പ്രജകളായ നിങ്ങൾ മനസ്സ്, വാക്ക്, ശരീരം എന്നിവ കൊണ്ട് അവരവരുടെ ധർമാശ്രമങ്ങളെ ഈശ്വരപ്രീതിക്കായിട്ട് വേണ്ടി ആചരിക്കുവിനെന്ന് രാജാവ് ഉപദേശിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഭഗവാനെ പറ്റി പറയാണ്, സർവേശ്വരനായ ഭഗവാൻ വാസ്തവത്തിൽ വിശുദ്ധമായ ജ്ഞാനസ്വരൂപനാണ്, മൂന്ന് ഗുണങ്ങളുമില്ലാത്തവനാണ്. എങ്കിലും കർമ്മ മാർഗത്തിൽ യാഗത്തിലെ ധാന്യം മുതലായ ദ്രവ്യങ്ങൾ, വെളുപ്പ് മുതലായ വർണ്ണങ്ങൾ, ധാന്യങ്ങളെ സംസ്കരിക്കലാകുന്ന ക്രിയകൾ, മന്ത്രോച്ചാരണങ്ങൾ ഇവയെക്കൊണ്ടും ഉപകരണങ്ങൾ, യജ്ഞോപകരണങ്ങൾ, സങ്കല്പങ്ങൾ, ജ്യോതിഷ്ഠോമം മുതലായ നാമങ്ങളെ കൊണ്ടൊക്കെ ബഹുവിശേഷങ്ങളോട് കൂടിയ യജ്ഞകർമ്മമായിട്ടാണ് ആ യജ്ഞേശ്വരൻ രൂപം കൊള്ളുന്നത്. സർവേശ്വരനായ ഭഗവാൻ മൂലപ്രകൃതി, കാലശക്തി, വാസനാജീവൻ്റെ പ്രാരബ്ധകർമ്മം എന്നിവ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശരീരത്തിൽ ആ ശരീരത്തിലെ ബോധശക്തിയെ പ്രവർത്തിപ്പിച്ചും കൊണ്ട് എങ്ങനെയാണോ വിറകിൽ അഗ്നി പ്രവേശിച്ച് അതിൻ്റെ സ്വരൂപം സ്വീകരിക്കുന്നത് പോലെ കർമ്മങ്ങളുടെ ഫലസ്വരൂപേണ എല്ലാ ശരീരങ്ങളിലും ആ ഭഗവാൻ കാണപ്പെടുന്നു.
യജ്ഞാംശത്തെ അനുഭവിക്കുന്ന ദേവന്മാരുടെ നിയന്താവും ആചാര്യനുമായ ഹേ ഭഗവാനെ, എൻ്റെ പ്രജകൾ ദൃഢനിഷ്ഠയോടെ അവരവരുടെ വർണ്ണാശ്രമധർമ്മങ്ങളെ കൊണ്ട് ആരാധിച്ച് വരുന്നുണ്ട്. അവർ ധർമാചരണത്തിലൂടെ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് ചെയ്തു തരുന്നത് എന്നുള്ളതാണ് ആ സഭയിൽ വെച്ച് വിളിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ബ്രാഹ്മണന്മാരെ സേവിക്കണ കാര്യങ്ങൾ പറയുകയാണ്. ബ്രാഹ്മണ ഭക്തനും മഹത്തുക്കളിൽ മഹാനും പുരാണപുരുഷനുമായ ഭഗവാൻ ശ്രീഹരി ബ്രാഹ്മണരുടെ പാദസേവ ചെയ്യുന്നതുകൊണ്ടാണ് ഒരിക്കലും വിട്ടുപിരിയാത്ത ലക്ഷ്മി ദേവിയെയും വിശുദ്ധമായ കീർത്തിയെയും ഭഗവാന് ലഭിച്ചത് ബ്രാഹ്മണന്മാരുടെ പാദസേവ കൊണ്ടാണ് എന്നുള്ളതാണ് പറയണത്. ഹേ വിദുര, അപ്രകാരം മഹത്വമുള്ള ബ്രാഹ്മണരെ സേവിച്ചാൽ ഭഗവാൻ സന്തോഷിച്ച് സർവ അഭിഷ്ടങ്ങളും നൽകി അനുഗ്രഹിക്കും. അതിനാൽ ഭഗവാൻ ആചരിക്കുന്ന ആ ബ്രാഹ്മണ ആരാധനയാകുന്ന ആ ധർമ്മത്തിൽ തൽപരരായിക്കൊണ്ട് ഹേ സഭാവാസികളെ, നിങ്ങളും സർവാത്മന ബ്രാഹ്മണ കുലത്തെ സേവിക്കുവിൻ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ബ്രാഹ്മണരെ, ബ്രഹ്മത്തെ അറിഞ്ഞവരെ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ബ്രഹ്മത്തെ അറിഞ്ഞവർ, അവരെ നിത്യേന ഭക്തിയോടെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേക അനുഷ്ഠാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ മനുഷ്യന് മോക്ഷം പ്രാപിക്കാൻ സാധിക്കും. അപ്രകാരമുള്ള ബ്രാഹ്മണരുടെ മുഖമല്ലേ ഹേ സഭാവാസികളെ ദേവന്മാർക്ക് ഹവിസ് സ്വീകരിക്കാനുള്ള ഉത്തമസ്ഥാനം. ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതിനെ സ്വീകരിക്കുന്നത് പോലെയാണ് ഭഗവാൻ യാഗാഗ്നിയിൽ സമർപ്പിക്കുന്ന ഹവിർഭാഗത്തെ സ്വീകരിക്കുന്നത്. കണ്ണാടിയിൽ മുഖം എന്ന പോലെ ഈ ലോകം മുഴുവൻ വേദത്തിലാണ് പ്രതിബിംബിക്കുന്നത്. ത്രിഗുണങ്ങളുടെ സ്പർശമില്ലാത്തവനും ശാശ്വതമായ വേദത്തെ ശ്രദ്ധ, മൗനം, തപസ്, ഇന്ദ്രിയ നിഗ്രഹം, മനസ്സിൻ്റെ ഏകാഗ്രത എന്നിവയോടുകൂടി ധരിക്കുന്നവരും ബ്രാഹ്മണന്മാരാണ്.
ഹേ സഭാവാസികളെ, അവരുടെ പാദരേണുക്കളെ ഞാൻ ജീവിതകാലം മുഴുവൻ എൻ്റെ ശിരസിൽ ധരിക്കും. ബ്രാഹ്മണന്മാരുടെ പാദധൂളികളെ ധരിക്കുന്നവൻ്റെ പാപം വളരെ വേഗത്തിൽ നശിക്കും. എല്ലാ ഗുണങ്ങളും അവനെ ഇങ്ങോട്ട് വന്ന് ആശ്രയിക്കുകയും ചെയ്യും. അതിനാൽ ബ്രാഹ്മണരും പശുക്കളും ഭഗവാൻ ശ്രീഹരിയും എന്നോട് സന്തോഷിക്കാറുമാകട്ടെ എന്നുള്ളതാണ് ആ പൃഥു മഹാരാജാവ് ഹേ വിദുര ധർമ്മോപദേശം അവർക്ക് കൊടുത്തത്. ഹേ വിദുര, പൃഥു മഹാരാജാവിൻ്റെ ആ ധർമ്മോപദേശം കേട്ടിട്ട് ദേവന്മാരും പിതൃക്കളും ഋഷികളൊക്കെ രാജാവിനെ അനുമോദിച്ചു. ഹേ രാജാവേ, അങ്ങേക്ക് ഭഗവാനിൽ ഇത്ര ഉറച്ച ഭക്തിയുണ്ടല്ലോ, അതിനാൽ വീര്യവാനായിട്ടുള്ള അങ്ങ് പ്രജാപരിപാലനം ചെയ്തുകൊണ്ട് വളരെ കാലം വാണാലും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അങ്ങ് രാജാവായതുകൊണ്ട് ഞങ്ങൾ ഭഗവാനാകുന്ന നാഥനോട് കൂടിയവരായി തീർന്നിരിക്കുന്നു. അപാര കാരുണ്യത്തോടു കൂടിയവനായ അങ്ങേക്ക് ഞങ്ങളെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കലും പ്രജകളോടുള്ള വാത്സല്യവും ആശ്ചര്യകരമാണ് എന്നാണ് പറയുന്നത്. ഹേ മഹാരാജാവെ, പ്രാരബ്ധ കർമ്മത്താൽ വിവേകം നശിച്ച ഞങ്ങളെ അങ്ങ് അജ്ഞാനമാകുന്ന അന്ധകാരത്തിൻ്റെ മറുകരയിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണരിൽ പ്രവേശിച്ച് ക്ഷത്രിയന്മാരെയും ക്ഷത്രിയരിൽ പ്രവേശിച്ച് ബ്രാഹ്മണന്മാരെയും ഈ രണ്ട് വർണ്ണങ്ങളിലൂടെ ലോകത്തെയും രക്ഷിക്കുന്ന പുരുഷോത്തമനായിരിക്കുന്ന ഹേ പൃഥു മഹാരാജാവേ, അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പ്രജകൾ ആ പൃഥുവിനെ സ്തുതിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അടുത്ത അധ്യായത്തിൽ, 22-ാമത്തെ അധ്യായത്തിൽ സനൽകുമാരാദി ആ മുനിമാരുടെ പൃഥുവിന് ഉപദേശം കൊടുക്കുകയാണ്. അതായത് ഭഗവാൻ പറഞ്ഞുല്ലോ, 4 പേര് വന്നിട്ട് ബ്രഹ്മത്തെ പറ്റി പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു അധ്യായമാണ് ആ സനൽകുമാരോപദേശം എന്ന രീതിയിൽ നല്ലൊരു അധ്യായമാണ്. ചെറിയ അധ്യായമാണെന്നുണ്ടെങ്കിലും അതിൽ തത്വങ്ങൾ വളരെ നല്ലതാണ്. അത് നമുക്ക് നാളെ പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.